Nilambur ഇൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് 26/5/25-നാണ്. ജൂൺ 19-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി M Swaraj മത്സരിക്കണമെന്ന് CPIM തീരുമാനിക്കുകയും കേരളത്തിൽ ഈ തീരുമാനം CPIM സംസ്ഥാന സെക്രട്ടറി MV Govinda മാഷ് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ യോഗം ഇപ്പോൾ AKG സെൻറ്ററിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളും സ്ഥാനാർത്ഥി തീരുമാനത്തെ സ്വാഗതം ചെയ്യുകയുണ്ടായി. ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ വിജയം കൈവരിക്കാനുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. UDF ആകട്ടെ അവരുടെ പ്രവർത്തന രീതിയിൽ തന്നെ മാറ്റം വരുത്തി സ്വീകരിക്കുന്ന സമീപനം കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും പ്രകടമായിട്ടുള്ളതാണ്. ജനങ്ങളെ വർഗീയമായി ചേരിതിരിക്കാനുള്ള ഗൂഢനീക്കമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നിലപാടിനെ ജനങ്ങൾ തിരിച്ചറിയും എന്ന കാര്യത്തിൽ സംശയമില്ല. ദേശീയ തലത്തിൽ ഉയർന്നു വരുന്ന മതരാഷ്ട്രവാദം ഇവിടെയും പ്രാവർത്തികമാക്കുന്നതിനു വേണ്ടിയുള്ള നീക്കം നടക്കുന്നു. ഇവിടെയെല്ലാം ജനങ്ങളുടെ ഐക്യം കാത്തുസൂക്ഷിക്കാനും വർഗീയതയ്ക്കെതിരെ നല്ല ജാഗ്രത പുലർത്തി ജനങ്ങളെ അണിനിരത്താനുമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശ്രമിച്ചിട്ടുള്ളത്. ആ നിലയിൽ വർഗീയതയ്ക്കെതിരെ ജനങ്ങളുടെ ഐക്യം കാത്തുസൂക്ഷിച്ച് കേരളത്തിലെ ജനങ്ങളുടെ ജീവിത സംരക്ഷണത്തിനും അതിനടിസ്ഥാനമായ വികസനവും ജനക്ഷേമവും പ്രാവർത്തികമാക്കി മുന്നോട്ട് പോകുന്ന നിലപാടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. 2 ടേം ഈ ഗവൺമെൻറ് പൂർണ്ണതയിലേക്ക് എത്തുകയാണ്. pinarayi vijayan നേതൃത്വം നൽകുന്ന രണ്ടാം ഗവൺമെൻറ് 4 വർഷം പൂർത്തിയാക്കി അഞ്ചാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഈ 4 വർഷം പൂർത്തിയാക്കിയ പ്രവർത്തനങ്ങളുടെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ഗവൺമെൻറ് മൂന്നാം തവണയും അധികാരത്തിൽ വരാനുള്ള സാഹചര്യമാണ് ഉയർന്നു നിൽക്കുന്നത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ എല്ലാ പാർട്ടികളും ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിൻ്റെ വിജയത്തിനു വേണ്ടി, സ്വരാജിൻ്റെ വിജയത്തിനു വേണ്ടി എല്ലാ തലത്തിലും പരിശ്രമിക്കുന്നതിനുള്ള പരിപാടികൾ തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. 1-ാം തീയതി അസംബ്ലി മണ്ഡലാടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രൂപീകരണ കൺവെൻഷൻ നടക്കുകയാണ്. 1-ാം തീയതി കൺവെൻഷൻ കഴിഞ്ഞാൽ 5-ാം തീയതിക്കുള്ളിൽ ബൂത്ത് തലം വരെയുള്ള കൺവെൻഷനുകൾ ചേരുകയാണ്. 1-ാം തീയതി Nilambur ഇൽ നടക്കുന്ന ഈ കൺവെൻഷൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പാർട്ടികളുടെ വിവിധ നേതാക്കൾ ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നുണ്ട്. CPM-നെ പ്രതിനിധീകരിച്ച് MV Govinda മാഷ്, CPI Binoy Viswam, Kerala Congress എമ്മിനെ പ്രതിനിധീകരിച്ച് ജോസ് കെ മാണി, NCPയെ പ്രതിനിധീകരിച്ച് തോമസ് കെ തോമസ്, congress എസിനെ പ്രതിനിധീകരിച്ച് കടന്നപ്പള്ളി രാമചന്ദ്രൻ, RJDയെ പ്രതിനിധീകരിച്ച് ശ്രേയംസ് കുമാർ, JDSനെ പ്രതിനിധീകരിച്ച് മാത്യു ടി തോമസ്, INLനെ പ്രതിനിധീകരിച്ച് അഹമ്മദ് ദേവർകോവിൽ, കേരള congress ബിയെ പ്രതിനിധീകരിച്ച് KB Ganesh Kumar, ജനാധിപത്യ കേരള കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് PC Joseph, Kerala Congress Kariya വിഭാഗത്തെ പ്രതിനിധീകരിച്ച് ബിനോയ്, ഈ നേതാക്കന്മാരെല്ലാം പങ്കെടുക്കുന്നുണ്ട്. കേരളത്തിൻ്റെ മന്ത്രിമാരും ഈ കൺവെൻഷനിൽ പങ്കെടുക്കുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ ചേർന്ന് നടത്തുന്ന ഈ കൺവെൻഷൻ തെരഞ്ഞെടുപ്പിൻ്റെ വിവിധ തലങ്ങളിലുള്ള പ്രവർത്തന പരിപാടികൾ ആവിഷ്കരിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പിക്കുന്നതിനുള്ള ഭാവി പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകും. ഇതിനുള്ള പരിപാടികളെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തയ്യാറാക്കിയിട്ടുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം ജനങ്ങളിൽ നിന്ന് വലിയ സ്വീകാര്യത ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ച ഉടനെ തന്നെ Nilambur അസംബ്ലി മണ്ഡലങ്ങളിലെ എല്ലാ പ്രദേശങ്ങളിലും ജനങ്ങൾ വൻതോതിൽ, പ്രതികൂലമായ കാലാവസ്ഥയുണ്ടായിട്ട് പോലും ജനങ്ങൾ വൻതോതിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ആ നിലയിൽ Nilambur അസംബ്ലി മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പിക്കത്തക്ക നിലയിൽ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള രാഷ്ട്രീയ പോരാട്ടമാണ് അവിടെ നടക്കുക. ഒരു തരത്തിലും മറ്റ് തലങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പിനെ തിരിച്ചു കൊണ്ടുപോകാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അനുവദിക്കുകയില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എല്ലാ വർഗീയതയ്ക്കുമെതിരായിട്ടുള്ള ഉറച്ച നിലപാട് സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് ഈ രാഷ്ട്രീയ സംവിധാനത്തെ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുന്നത്. എല്ലാ ജനവിഭാഗങ്ങളുടെയും സഹകരണം ഈ പ്രവർത്തനങ്ങൾക്കുണ്ടാകണമെന്നും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയം ഉറപ്പുവരുത്തുന്നതിന് Nilambur അസംബ്ലി മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ആളുകളും സഹകരിക്കണം, പിന്തുണ നൽകണം എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.